ആറാമത് മക്ക ഇന്റർനാഷണൽ അറബിക് കോൺഫറൻസ് ജിദ്ദയിൽ സമാപിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗവേഷകരും ഭാഷാ പണ്ഡിതരും പങ്കെടുത്തു. സൗദി അറേബ്യയുടെ General Authority of Conference and എക്സിബിഷൻസിന്റെ കീഴിലായിരുന്നു പരിപാടി.
അറബി ഭാഷയും ഡിജിറ്റലൈസേഷൻ വെല്ലുവിളികളും എന്ന പ്രമേയത്തിലാണ് ആറാമത് മക്ക ഇന്റർനാഷണൽ അറബിക് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. പതിനേഴ് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ഇരുന്നൂറോളം അറബി ഭാഷ പണ്ഡിതരും ഗവേഷകരും പങ്കെടുത്തു. മൂന്ന് ദിവസങ്ങളിലായി ജിദ്ദയിൽ വെച്ചായിരുന്നു പരിപാടി. അറബേതര രാജ്യങ്ങളിലെ അറബി ഭാഷ അധ്യാപനം എന്ന തലക്കെട്ടിൽ നടന്ന സെഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഡോക്ടർ ഹുസൈൻ മടവൂർ അധ്യക്ഷനായിരുന്നു.
അറബി ഭാഷ ആധുനിക കാലഘട്ടത്തിലെ തൊഴിൽ സാധ്യതകളും വിദ്യാഭ്യാസ സാധ്യതകളും ഒക്കെ ഉപയോഗപ്പെടുത്തി എങ്ങനെ വികസിപ്പിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ അതിൻ്റെ അധ്യാപനം മെച്ചപ്പെടുത്തണം എന്നതാണ്. ആധുനിക മാധ്യമങ്ങൾ ഉപയോഗിച്ച്, അതുപോലെ തന്നെ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് എങ്ങനെ അറബി ഭാഷയെ കൂടുതൽ സാർവത്രികമായി ഉപയോഗിക്കാം എന്നതാണ് വിഷയം. പ്രത്യേകിച്ച് അറബി ഭാഷയുടെ സാധ്യതകൾ കൂടി വരികയാണ്. അറബ് ലോകത്തുള്ള ജോലി സാധ്യതകളും കൂടി വരികയാണ്.
പത്ത് സെഷനുകളിലായി നാൽപ്പത് ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. അറബി ഭാഷയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോഗങ്ങൾ എന്ന വിഷയത്തിൽ പരിശീലന ശില്പശാലയും സമ്മേളനത്തിന്റെ ഭാഗമായിരുന്നു. Sabith Saleem, media one, Jeddah.